അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊരു വിവേചനം വേണ്ട കാര്യമില്ല, എല്ലാ സ്റ്റേറ്റുകളെയും ഒരേപോലെ കാണണം എന്നൊരു കാര്യം പൊതുവിൽ പറഞ്ഞത്. അത് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് പറയുന്നതല്ല, അതൊരു വിഷയമായിട്ട് ഇന്ന് പറയേണ്ട കാര്യമില്ല, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ മഹാരാഷ്ട്രയ്ക്ക് F C R A licence ഉണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിന് അതുണ്ടോ?
ഈ F C R A licence ഉണ്ടെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെറും സാങ്കേതികമാണ്. കാരണം അങ്ങനെ ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ലൈസൻസ് എടുത്താലാണ് കൊടുക്കുക എന്ന് നേരത്തെ പറഞ്ഞ് അങ്ങനെ എടുക്കില്ലേ. ഇവിടെ പ്രശ്നം ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വീട് വിട്ട് ഓടേണ്ടി വരിക, നഗരങ്ങളും ഗ്രാമങ്ങളും തകരുക, റോഡ് തകരുക. അപ്പോൾ അതിൻ്റെ സാങ്കേതികത്വം എന്താണെന്നുള്ള ആ സാങ്കേതികത്വമൊക്കെ കറക്റ്റ് ചെയ്യാൻ എപ്പോഴും പറ്റുന്നില്ല. നേരത്തെ അങ്ങനെ ഒരു പോളിസി ഇല്ലായിരുന്നു ഇവർക്ക്. രണ്ടായിരത്തി നാല് മുതൽ കൊടുക്കുന്നില്ല എന്നൊരു പോളിസി എടുത്തു. ആ പോളിസി അന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിരുന്നു, ചേഞ്ച് ചെയ്തില്ല. അങ്ങനൊരു പോളിസി പിന്നെ രാഷ്ട്രീയമായിട്ട് വലിയ പ്രഷർ വരുമ്പോൾ മാത്രമല്ല പോളിസി ചേഞ്ച് ചെയ്യേണ്ടത്, ആവശ്യമനുസരിച്ചാണ് പോളിസി ചെയ്യേണ്ടത്, ജനങ്ങളുടെ ആവശ്യമനുസരിച്ചാണ്, രാജ്യത്തിൻ്റെ ആവശ്യമനുസരിച്ചാണ്. അതാണ്, അല്ലാതെ മറ്റൊക്കെ ടെക്നിക്കൽ കാര്യങ്ങളാണ്.
ഈ ഈ ലൈസൻസിന് വേണ്ടി കേരളം മുൻപ് ശ്രമിച്ചിട്ടുള്ളതാണ്.
അല്ല, അതിന് അങ്ങനൊരു സംഗതി നേരത്തെ വന്നിട്ടില്ലല്ലോ. ലൈസൻസിൻ്റെ ഒന്നും പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. രണ്ടായിരത്തി നാലില് ശ്രീ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു മുതൽ മേടിക്കുന്നില്ല.
അല്ല, സുതാര്യത ഉറപ്പാക്കാൻ അത്തരത്തിലുള്ള ലൈസൻസ് ആവശ്യമാണ് എന്ന്.
അപ്പോൾ അങ്ങനെ സാരില്ല. സുതാര്യതയുടെ പ്രശ്നം, സുതാര്യത ഉറപ്പാക്കാൻ ഏറ്റവും നല്ലത് ഗവൺമെൻറ് അക്കൗണ്ടിലേക്ക് തന്നെ വരുന്നതാണ്. അതിനകത്ത് മൂന്നോ നാലോ ലെയർ അക്കൗണ്ടിങ് ഉണ്ട്. ഈ ട്രസ്റ്റുകൾക്കൊന്നുമുള്ള അക്കൗണ്ടിങ് അല്ല. സി ആൻഡ് എ ജി ഉൾപ്പെടെ ഓഡിറ്റ് ചെയ്യുന്ന നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ C M D R F എന്നൊക്കെ പറഞ്ഞാൽ നേരെ സർക്കാർ അക്കൗണ്ടാണ്. ആ അക്കൗണ്ടെന്ന് പറഞ്ഞാൽ ട്രഷറിയിലും ബാങ്കിലും മാത്രം കൈകാര്യം ചെയ്യുന്ന ഓഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സുതാര്യത ഏറ്റവും കൃത്യമായിട്ടുള്ളത് ഗവൺമെൻറ് സിസ്റ്റത്തിനകത്ത്. അതിൻ്റെ കാര്യം വേറൊന്നാണ്, ഞാൻ അതിൻ്റെ ഒരു വിവാദത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ വിഷയം അതാണ്. നമ്മളിപ്പം അത് സംബന്ധിച്ച് അന്നുണ്ടായ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. ഇന്നിപ്പോൾ പോകുന്ന കാര്യം ഇതാണ്. പിന്നെ അദ്ദേഹത്തെ കാണുന്നത് ഈ വിഷയങ്ങൾ ഉന്നയിക്കാനാണ്.
ഈ തരാനുള്ള ഫണ്ടിൽ കുറവ് വന്നിട്ടുണ്ടെന്നാണോ
സംസ്ഥാന
അതാ
പറയുന്നത്? തരാനുള്ള, അതായത് ഇപ്പം ടാക്സിന്റെ കാര്യത്തിൽ നമ്മൾ
രണ്ട് മൂന്ന് ഇഷ്യൂസിൽ പിന്നെ ചില കണക്കുകളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് അത് ചൂണ്ടിക്കാണിച്ച് അത് അത്യാവശ്യം കറക്റ്റ് ചെയ്ത് തരണം എന്നുള്ളത് തന്നെ പറയാനാ.
കടമെടുപ്പിൽ നമ്മൾ ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും ആ തരത്തിലേക്ക് എത്തി, അതിലൊന്നും വലിയ.
ഇല്ല, ആ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടില്ല, അത് അതുപോലെ നിൽക്കുന്നേ ഉള്ളൂ പല കാര്യങ്ങളും.
സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് കെ സി വേണുഗോപാൽ നടത്തിയിരിക്കുന്ന പ്രസ്താവനയുണ്ട്. അതായത്
അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം അദ്ദേഹം പറഞ്ഞെന്താ?
തെരഞ്ഞെടുപ്പ് കൈക്കൂലിയാണ് എന്നാണ്.
ആ അത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്ന, അവർക്ക് എന്താണ് പറയേണ്ടതെന്നറിയാത്ത ഒരു രാഷ്ട്രീയ നേതാവും പറഞ്ഞുകൂടാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പറയുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. സി കെ സി വേണുഗോപാൽ കോൺഗ്രസിൻ്റെ രാജ്യത്തെ ഏറ്റവും പ്രമുഖരായ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം അവിടെ വന്ന് പറയുകയാണ് അറുപത്തിരണ്ട് ലക്ഷം സാധാരണ മനുഷ്യർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ വെറും മണ്ടന്മാരാണോ? അവരെയൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാമോ? അവരെല്ലാം കൈക്കൂലി മേടിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നത് ശരിയാണോ? അവരോട് കോൺഗ്രസ് പാർട്ടിയും അദ്ദേഹവും മാപ്പ് പറയേണ്ടതാണ്. ആ തെരഞ്ഞെടുപ്പിൽ കൈക്കൂലി കൊടുക്കുകയാണ്, അത് ക്ഷേമ പെൻഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അഞ്ചും അഞ്ച് മാസത്തെ കുടിശ്ശിക വന്നിരുന്നു എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉള്ള സമയത്ത് അതിനു മുമ്പ് കോൺഗ്രസ് പാർട്ടിയുടെ സമയത്ത് പതിനെട്ട് മാസം വരെ കുടിശ്ശിക വന്നതിൻ്റെ കാര്യം ചർച്ച ചെയ്തത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ ആ ക്ഷേമ പെൻഷൻ മുഴുവൻ കൊടുത്ത് തീർക്കും എന്നുള്ളത് പറഞ്ഞ് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരെ സഹായിക്കാൻ കൊടുക്കുന്നതാണ്. കേരളത്തിലാണ് ഏറ്റവും മാതൃകാപരമായി നടക്കുന്നത്. ആ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല കോൺഗ്രസ് എന്നല്ലേ, കോൺഗ്രസ് എന്നല്ലേ അതിനർത്ഥം. നിങ്ങളെന്തിനാണ് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്? ക്ഷേമ പെൻഷൻ കൊടുക്കണ്ട, നിങ്ങൾ ആകെ പിന്നെ ജനങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കണം എന്ന് പറയുന്നതിന് തുല്യമല്ലേ? എന്ന് മാത്രമല്ല, പോയിന്റുകളും കാര്യങ്ങളും വെച്ച് പറയുക, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം, യു ഡി എഫ് നേതൃത്വം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലായാലും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എടുക്കുന്നത്. ഏത് വികസന കാര്യത്തെ, വികസന കാര്യമൊന്നും അവർക്ക് പറയാനില്ല, വികസനത്തിൻ്റെ ഒരു വിഷയം പറയാനില്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനില്ല. ഇങ്ങനെ ഉള്ള കാര്യങ്ങളും അപവാദങ്ങളും പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിൽക്കുന്നത്.
പുറത്ത് വന്നിട്ടുണ്ട്.
അത് അവിടെ കാണാം.
കേന്ദ്ര ധനമന്ത്രിയുമായി നടത്താനിരിക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കാര്യങ്ങൾ വിശദീകരിച്ചത്.
സുർജിത് ഭവനിലേക്ക് നേരിട്ട്.
എന്തൊക്കെ കാര്യങ്ങൾ കേന്ദ്ര ധനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ടായിരുന്നു.